മോളെ, നീ ചായ കുടിക്കും. അല്ല, ഇജ്ജ് എന്തിനാണ് ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? ഒരു കൊല്ലായി ഇങ്ങോട്ട് കേറി വന്നിട്ട്. ഇതുവരെ എന്റെ മാപ്പക്കും പെരക്കാർക്കും ഒന്ന് വന്ന് നോക്കാനും എന്നോടൊന്ന് മാപ്പ് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുപോകാനും വയ്യ. ഇജ്ജ് എന്തിനാണ് പിന്നെ അവരാലോചിച്ചിട്ട് ഇങ്ങനെ വിഷമിച്ചിരിക്കണത്? പോണേക്ക് പോട്ടെ എന്ന് വിചാരിക്കണോ? ആരാണ് വിളിക്കണത്? ഇങ്ങോട്ടേക്കാണോ ഫോണ്? ഇതിങ്ങി എന്റെ അടുത്തിരിക്കട്ടെ, അല്ലെങ്കിലേ ജി കൊമ്പങ്കാട്ടുകാരെ മാനം കളയും കൊണ്ട് ഇങ്ങാട്ട് ഫോൺ എടുത്തിങ്ങാട്ട്. അവര് വിളിച്ചതല്ല എനിക്ക്. വിളിക്കലയിലൊന്നല്ലല്ലോ പരിഹാരം. ഇവിടേക്ക് വരാനറിയില്ല അവർക്ക്. ഇവിടെ വന്നിട്ട് എന്നോട് മാപ്പ് പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ടോട്ടെ. അതിങ്ങനെ വിളിക്കാനെന്താണ്? ഇജങ്ങാനും കോൾ അറ്റൻഡ് ചെയ്യ, അപ്പൊ ഞാൻ ബാക്കി പറഞ്ഞുതരാം. നീ ഫോൺ എന്റെ അടുത്തിരുന്നാൽ ശരിയാവില്ല.
എടീ, ഇജ്ജ് നീച്ചിട്ട് എത്ര നേരായി? ആ പെണ്ണ് ഒറ്റക്കല്ലേ ഓരോ പണിയെടുക്കണത്? എനിക്കൊന്ന് പോയി സഹായിച്ചൂടെ?
എനിക്കിപ്പോ തൽക്കാലം ഒഴിവില്ല. എന്നോട് എന്റെ അമ്മ പറഞ്ഞിരിക്കണതേ എന്റെ പണി മാത്രം നോക്കാനാണ്. അവളെ പണി കഴിഞ്ഞ് അവള് പോയതിന്റെ ശേഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങുള്ളൂ.
തെറ്റെന്താ ശരിയെന്താന്ന് മനസ്സിലാക്കാനുള്ള പ്രായം വലിപ്പൊക്കെ ചായില്ലേ? ഇനി എനിക്ക് എന്റെ ഉമ്മാന്റെ ഉപദേശം വേണോ? എന്റെ ഉമ്മ ഉമ്മാന്റെ ഉപദേശം കേട്ട് കേട്ടിട്ടാണ് ഇങ്ങനെ ആയത്. ഓരോ മക്കളെ നന്നാക്കാൻ ഓരോ തള്ളാരോരോന്ന് പറയണ കേട്ടിക്കണ്. എന്റെ ഉമ്മാന്റെതൊക്കെ നേരെ തല തിരിച്ചിട്ടാണ്.
ഉമ്മ പറഞ്ഞത് കേട്ടതുകൊണ്ട് ഞാൻ ഇവിടെ ഇങ്ങനെ നിന്ന് പോകുന്നുണ്ട്.
പിന്നെ എന്റെ അമ്മ പറഞ്ഞത് എന്തൊക്കെയെന്നു ഇജ്ജ് ഇവിടെ അനുസരിച്ച എന്തൊക്കെയെന്നു ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, എനിക്കും അറിയാം. അവനവന്റെ ജീവിതത്തിനെ അത് ബാധിക്കാതെ നോക്കിയാ മതി. മനസ്സിലായ? അനക്ക് ഞാൻ പറഞ്ഞേക്കാളും ഇവിടുത്തെ ഉമ്മാനെക്കാളും ഒക്കെ എനിക്ക് വലുത് എന്റെ ഉമ്മ പറയണതാണ്. നല്ലതാണെങ്കിൽ പോട്ടെ നിക്ക. മൊത്തം കുത്തിത്തെരിപ്പും ഏഷണി കൂട്ടാനല്ല എന്റെ അമ്മ വിളിക്കണത് തന്നെ എനിക്ക്.
എനിക്കതല്ല മനസ്സിലാവാത്ത, നിങ്ങളും നിങ്ങളെ അഞ്ചനും നിങ്ങളെ ഉമ്മയൊക്കെ എന്തിനാ അവളങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്? അത്ര പഠിച്ചാ മതി, പ്ലസ് ടു വരെ പോയില്ലേ, കെട്ടിച്ചിട്ടും പഠിക്കുന്നേ.
അനക്കും പഠിച്ചൂടെ? എനിക്ക് പഠിക്കണോ പോണോന്നൊക്കെ ഇവിടെ ഉള്ളവർ ചോദിച്ചതല്ലേ? എനിക്ക് വേണ്ടാച്ചിട്ടല്ലേ ഇരുന്ന.
ഞാൻ പത്ത് വരെ പോയത് തന്നെ ധാരാളം. എനിക്ക് ഇനി പഠിക്കൊന്നും വേണ്ട. അവളൊരു പഠിപ്പ് വരുത്തി അത്രയൊക്കെ പഠിച്ചാൽ മതി. ഞാനിങ്ങനെ വളം വെച്ച് കൊടുക്കാൻ നിന്നാൽ അവളെ ഈ പോക്ക് ഏറിയുള്ളൂ. ഏതായാലും ഉമ്മ ഒന്നും പറയൊന്നുമില്ല. ഞാനെങ്കിലും ഒരു സ്ട്രോങ്ങിലൊക്കെ നിൽക്കണം. തന്നെത്താനെ ഒറ്റ കണ്ട് ചെയ്തുകൂടട്ടെ. കുറച്ചു കാലം ഒറ്റക്കൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് ക്ലാസ്സിന് പോയി വരുമ്പോ ആ റിസ്ക് അറിയുമ്പോ താനേ നിർത്തിക്കോളും.
ഇജ്ജ് പഠിക്കും വേണ്ട, പഠിക്കണവരായിട്ട് പഠിപ്പിക്കാൻ സമ്മതിക്കും വേണ്ട. ഏ ഇജ്ജിങ്ങനെ ഇരുന്നട്ടാ ഇന്റെ പെണ്ണുങ്ങൾ അങ്ങനെ കാട്ടി ഇങ്ങനെ കാട്ടി എന്ന് ആരെങ്കിലും പറയട്ടെ, അപ്പൊ ഞാൻ ബാക്കി പറഞ്ഞുതരാം. എന്താച്ചാണ്ട് കാട്ടിക്കൂട്. നീച്ചിന്റെ പോരാ, ഞാൻ പണിക്ക് പോവാണ്.
ആ ആണ്ട് പോയിക്കൂടി. എങ്ങനെയെങ്കിലൊക്കെ ഞാൻ അവളെ പഠിപ്പ് മുടക്കും, ആരെന്ത് പറഞ്ഞാലും. ഫസിയേ, അവിടെ വെച്ചാളാ, പരീക്ഷക്ക് സമയായി, പോവാൻ നോക്ക്. എല്ലതും കഴിച്ചിട്ടൊന്നും പരീക്ഷക്ക് പോക്കടക്കൂല. വേഗം ചെല്ല്. ഇപ്പൊ മഹതിക്ക് എക്സാമാണ്. നേരത്തെ കാലത്ത് ഞാൻ പറഞ്ഞയച്ച കേട്ടാ. അല്ലെങ്കിൽ വലിച്ചെറിയണ്ട, പിന്നെയും കണ്ണ് കണ്ടാലേ വീണ്ടും എടുക്കും.
ഇതിപ്പോ അങ്ങോട്ട് എറിഞ്ഞാൽ വേണമെങ്കിൽ എൻ്റെ പുന്നാരമ്മായിനെ ഭർത്താവോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അനിയനോ അല്ലെങ്കിൽ അവളോ വന്നെടുത്തോളും. കത്തിക്കാം. നിന്നെ ഞാൻ അങ്ങോട്ട് കത്തിക്കുകയാണ്.
ഇതോടുകൂടി അവളെ പഠിപ്പൊന്ന് അവസാനിപ്പിച്ച് കിട്ടണേ.
എൻ്റെ കയ്യിലെന്താ സിഗരറ്റ്? അത് ഇന്നലെ ഭയങ്കര കൊതുകിന്റെ ശല്യം. അപ്പോൾ കൊതുക് തിരി എത്തിക്കാൻ കൊണ്ടുപോയി.
എന്തെങ്കിലും ഒപ്പിക്കാൻ കൊണ്ടുപോയതാവും ഇപ്പത്.
ഇമ്മ, എന്റെ ഹോൾ ടിക്കറ്റ് കണ്ടീന്നാ? ബാഗിലില്ലേ?
നോക്കിയിട്ട് കാണുന്നില്ല.
അടച്ചോനെ, അത് എവിടേക്ക്? ശരിക്കും നോക്ക്. ഇജ്ജപ്പ അത് എവിടെ വെച്ചിരുന്നത്? ബാഗിലല്ലേ വെച്ചിരുന്നത്? ഇതിന്റെ സിബൊക്കെ ആരോ തുറന്നിട്ടിക്കണ്. അതിൽ തന്നെ ഉണ്ടാവും. അതിപ്പോ ആരെടുക്കാനാണ് ഹോൾ ടിക്കറ്റൊക്കെ? അതിൽ തന്നെ ശരിക്കും നോക്ക്. എക്സാമിന്റെ സമയമായല്ലോ. എന്താണമ്മാ?
അവളെ ഹോൾ ടിക്കറ്റ് കാണുന്നില്ലാലോ.
ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെച്ചൂടെ എൻ്റെ ഫസിയെ. ഞാൻ ഇതിൽ തന്നെ വെച്ചത്. ഞാൻ വേറെ എവിടെങ്കിലും വെച്ചാ ഓർമ്മയില്ല. പഠിപ്പിൽ മാത്രല്ല ശ്രദ്ധ, ഈ വക കാര്യങ്ങളിലൊന്നും പിന്നെ എനിക്ക് ശ്രദ്ധ ഇല്ലല്ലോ. എത്ര തെരഞ്ഞാലും കിട്ടാത്തൊരു സാധനം.
ഹലോ, എത്ര നേരമായി വിളിക്കാൻ തുടങ്ങിയിട്ട്? അവിടെ എന്തെങ്കിലും വിശേഷം ഉണ്ടാ? വിശേഷൊക്കെ ഉണ്ട്. വേഗം പറ, എന്താണ്? ഇന്നേ എന്റെ പുന്നാര ഇളച്ചിക്ക് എക്സാം ആയിരുന്നു.
ഏ, എന്നിട്ട് നീ എന്ത് ചെയ്തു?
ഞാൻ വിടുവോ? ഞാൻ അവളെ ഹാൾ ടിക്കറ്റ് എടുത്തങ്ങാണ്ട് കത്തിച്ച്. അതേതായാലും കലക്കി. ഇനിയിപ്പോ ഏതായാലും ആ കൊമ്പത്തെ എക്സാമിന് പോവില്ല. ഒരു മനസ്സുഖം. പുന്നാര അമ്മായിമ്മ ഇളച്ചിയും ഭയങ്കര തെരച്ചില്ല. കത്തിച്ച സാധനം എത്ര തെരഞ്ഞിട്ടെന്താ, അത് കിട്ടൂ. എന്റെ ബുദ്ധി അപാരം തന്നെ. ഞാൻ വിളിക്കാം. ഞാൻ വിളിക്കണതെങ്ങാനും കേട്ടാലേ ചിലപ്പോ സംശയമാവും. പിന്നെ അടുത്ത റിസൾട്ട് പറയാൻ വിളിക്കാൻ മറക്കല്ലട്ടാ.
ഉം ഉം.